ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നല്ല ഒരു ഹെൽത്തി ആയൊരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ തൊടിയിലുള്ള ഒരു മുരിങ്ങയില ഒക്കെ പറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് ഒന്ന് കഴുകി എടുത്തിട്ട് ഒന്ന് അരിഞ്ഞ് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഹെൽത്തിയായ കറിയൊക്കെ കൂട്ടി ഒന്ന് ചോറൊക്കെ തിന്നാം. അപ്പം ഇലക്കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ ഹെൽത്തൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഇമ്മ്യൂണൈസേഷനൊക്കെ ഒന്ന് കുറയുമല്ലോ. അപ്പോൾ ഇലക്കറികളും പ്രോട്ടീനും ഒക്കെയുള്ളൊരു കറിയൊക്കെ ചോറിനൊക്കെ ഒഴിച്ച് കൂട്ടുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. ഇതാ ഇവിടെ ഞാൻ നന്നായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് എടുത്ത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരുവും ഈ പറഞ്ഞ കണക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിടുത്തം പരിപ്പ് അതും കൂടെ. പിന്നെ വേണ്ടത് ഒരു സവോള, ഒരു നാല് പച്ചമുളക് എരിവിന് എരിവിന് ആവശ്യത്തിനായിട്ട് എരിവ് കൂടുതലായിട്ട് വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം. ഇതാ ഇതെല്ലാം കൂടെ ഒന്ന് ഞാൻ ഒന്ന് അരിഞ്ഞ് വെക്കുവാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ ഇട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറുണ്ടാവില്ല, വെളുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഇതാ അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് രണ്ട് വിസിലിന് വേണ്ടിയിട്ട് കുക്കറിനകത്ത് വെക്കുവാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടുപിടിക്കുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ഇതാ ഇവിടെ ഞാനൊരു സവോളയുടെ പകുതിയും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും പച്ചമുളകും പത്തരമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. കറിക്ക് കടുക് പൊട്ടിക്കാനാണ് കേട്ടോ. ഇതാ ഇപ്പോൾ രണ്ട് വിസിൽ വന്നു. പിന്നെ അരപ്പ് തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും കൂടുതൽ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പോഴേക്ക് രണ്ട് വിസിൽ വന്നു. കുക്കറിൽ വെച്ചിരുന്ന സംഗതികളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ചക്കക്കുരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കാം. പകുതി ഭാഗം ഒന്ന് ഉടച്ചെടുക്കുക. കറിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും കിട്ടും. അപ്പോൾ ഒരു ഇതൊക്കെ ഉടച്ച് കഴിഞ്ഞു. ഇനി അത് അരച്ച് വെച്ചേക്കുന്ന അരപ്പങ്ങ് ചേർത്ത് പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കുക. പാകത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുന്നതായിരിക്കും, പക്ഷേ വെക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടി കൂടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി അതിന് കടുക് പൊട്ടിക്കാനുള്ള ആവശ്യമുള്ള എണ്ണയും കടുകൊക്കെ ഇട്ടൊന്ന് ചീനച്ചട്ടിക്കകത്തേക്ക് ഒന്നിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കാം.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഇലക്കറികളൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. മഴക്കാലത്തൊക്കെ ഇങ്ങനത്തെ ഇലക്കറികളും ഇത് ചക്കക്കുരുവും പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട് പ്രോട്ടീനും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തിയായ കറി തന്നെയാണ്. അപ്പോൾ ഇതാ കടുക് പൊട്ടിക്കാൻ ആവശ്യമായ എല്ലാം ഇട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഒന്ന് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് പച്ചമണം മാറുന്നതിനൊന്ന് വഴറ്റിയെടുക്കുവാണ്. ഇല ആയതുകൊണ്ട് തന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ടൊന്ന് വഴന്ന് കിട്ടും കേട്ടോ. ഞാൻ അരിഞ്ഞത് അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും അരിയാണ്ടിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അത് കറിയിലോട്ട് ചേർക്കാം. ഇത്രയേ ഉള്ളൂ കറി. അപ്പോൾ ഇതാ വഴറ്റി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ചേർത്തു. വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. കാരണം കറി തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടൈറ്റാവും, ചക്കക്കുരുവും പരിപ്പും ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതനുസരിച്ച് കുറച്ച് ലൂസ് മുന്നോട്ട് നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. പാകത്തിന് ഉപ്പും ചേർത്ത് ഇനി ഒരു അര സ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കറി. ഈ റെസിപ്പി ഇവിടെ അവസാനം തീർന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.